Salem media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. പുളിശ്ശേരിക്ക് വേണ്ടി നേന്ത്രപ്പഴം അഥവാ ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടി ഒരു ഏത്തപ്പഴമാണ് ആവശ്യമുള്ളത്. ഏത്തപ്പഴം തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൽ തന്നെയാണ് പഴം ചെറുതായി കട്ട് ചെയ്ത് ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്നര ഗ്ലാസ് വെള്ളവും ഇതിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് അടുപ്പിലോട്ട് വയ്ക്കാം. ഇതെല്ലാം നന്നായി തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും പഴം നന്നായി വെന്ത് കിട്ടും. ഇനി പുളിശ്ശേരിക്ക് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. രണ്ട് പിടി തേങ്ങയാണ് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി അരച്ചെടുക്കണം. വളരെ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതിയാവും. വെള്ളം കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം. പഴം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം കുറച്ചുകൂടെ ഒന്ന് വറ്റി വരണം. തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാൻ വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. പഴം നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. ഈ സമയം ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര അല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം ശർക്കരയായിരുന്നാലും മതി. ചെറിയൊരു മധുരം കൂടെയുള്ളപ്പോഴാണ് പുളിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. മധുരം ആവശ്യമില്ലാത്തവർക്ക് ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇതിന് ഉപ്പ് ആവശ്യമെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം.
ഇതിൽ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നര കപ്പ് തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കട്ടയൊന്നും ഇല്ലാതെ അടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നുകിൽ സ്പൂൺ വെച്ച് നന്നായി കട്ടയില്ലാതെ അടിച്ചു കൊടുക്കാം. ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് പെട്ടെന്ന് അടിച്ചെടുത്തതാണ്. മിക്സിയുടെ ജാറിലാണ് ഇട്ട് അടിച്ചെടുക്കുന്നതെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് അടിച്ചെടുത്താൽ മതിയാകും, കൂടുതൽ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായി ചൂടായി വന്നാൽ മതി. ഈ സമയം നമുക്ക് ഉപ്പോ മധുരമോ എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പുളിശ്ശേരിയിൽ കുറച്ച് ഉലുവയോ ഉലുവാപ്പൊടിയോ ചേർക്കേണ്ടതുണ്ട്. ഞാൻ കടുക് വറുക്കുന്ന സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് വറുക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അത് കരിഞ്ഞു പോണ്ട, നന്നായി ചുമന്ന് വന്നാൽ മതി. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത രണ്ട് വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൂത്ത് വന്നതിന് ശേഷം ഒരു നുള്ള് മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണത്തിനും ഫ്ലേവറിനുമാണ് ഇത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർക്കുമ്പോൾ തീ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം പൊടികൾ ചേർക്കുക. അത് കഴിഞ്ഞ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളിശ്ശേരിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുത്ത ശേഷം അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. അത് കഴിഞ്ഞതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ ഉറപ്പായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടിയൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.